അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഇടയായിട്ട് കൂടുതൽ കേട്ടുവരുന്നൊരു വാർത്തയാണ് ഗർഭത്തിലുള്ള കുട്ടികൾക്ക് മിടിപ്പ് ഇല്ല എന്നുള്ളത്. ഇന്നും എന്നെ വിളിച്ച് ഒരു സഹോദരി പറയുകയുണ്ടായി, ഉസ്താദെ, കുട്ടിക്ക് മിടിപ്പില്ല, ഒഴിവാക്കണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ഇവർ 2 ദിവസം മുൻപേ എന്നെ വിളിച്ചു സംസാരിച്ചു. ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മിടിപ്പില്ല, മിടിപ്പ് കുറവാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കതിലൊരു വിശ്വാസക്കുറവ്. കാരണം 3 മാസം പ്രായമായപ്പോഴേക്ക് മിടിപ്പൊക്കെ അറിയുമോ എന്നുള്ള ഒരു തരത്തിൽ ഒരു ക്ലിയറൻസ് കുറവുള്ളത് കൊണ്ട് അവർ വീണ്ടും ഒരു ഹോസ്പിറ്റലിലേക്ക് കൂടി കാണിച്ച് അങ്ങനെ അവിടെ നിന്ന് ഇന്ന് പോയിട്ട് സ്കാൻ ചെയ്ത് അവരും ഇതേ മറുപടി തന്നെയാണ് പറഞ്ഞത്. ഇത് കൊണ്ടു നടന്നിട്ട് കാര്യമില്ല, മിടിപ്പില്ല, കുട്ടി നമുക്ക് കിട്ടുകയില്ല, മരിച്ച നിലയിലായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നി. ഈ ഇടയായിട്ട് കൂടുതൽ ആളുകളിൽ, കൂടുതൽ സഹോദരന്മാരിൽ കണ്ടുവരുന്നൊരു പ്രയാസമാണ്, കൂടുതൽ ഡോക്ടർമാർ പറയുന്ന ഒരു പ്രശ്നമാണ് മിടിപ്പ് ഇല്ല എന്നുള്ളത്. ഇവിടെ നമ്മൾ മഹാന്മാരെ മുൻനിർത്തി ഗർഭം ഉണ്ട് എന്ന് അറിഞ്ഞ ഉടൻ തന്നെ മഹാന്മാരെ വിളിച്ച്, പ്രത്യേകിച്ച് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ പേരിൽ വിശേഷം ഉണ്ട് എന്ന് അറിഞ്ഞ അന്നു മുതൽ യാസീൻ പാരായണം ചെയ്യാൻ ആരംഭിക്കുക. ഏറ്റവും നല്ലത് അതിരാവിലെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ പേരിൽ എല്ലാ ദിവസവും യാസീൻ ഓതുക. ഇത്തരമൊരു പ്രയാസം ഇനി ഉണ്ടാവരുത് എന്ന ചിന്തയിൽ, അല്ലെങ്കിൽ ഈ ഗർഭവുമായി ബന്ധപ്പെട്ട് ഒരു പ്രയാസവും ഉണ്ടാവരുത് എന്ന നിലക്ക് ഖാസിം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ പേരിൽ നമ്മൾ യാസീൻ ഓതുക. അതുപോലെ തന്നെ നമ്മൾ നഫീസത്ത് മാലയും സ്വലാത്തുകളും അതുപോലെ തന്നെ ഖുർആൻ പാരായണങ്ങളൊക്കെ അധികരിപ്പിക്കുക. ഇന്ന് കൂടുതൽ ആളുകളും മൊബൈലിൻ്റെ ഉപയോഗം, ഗർഭമുള്ള സമയത്തും അല്ലാത്തപ്പോഴുമൊക്കെ മൊബൈലിൻ്റെ ഉപയോഗം അമിതമായതുകൊണ്ടായേക്കാം റേഡിയേഷനുകൾ കൂടുതലുള്ള ഫോണുകൾ ഇന്ന് വിപണിയിൽ കൂടുതലായിട്ടുള്ളത് കൊണ്ട് ആ വിഷയങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഗർഭമുണ്ട് എന്ന് പറയുമ്പോൾ മൊബൈലിൻ്റെ ഉപയോഗം കാര്യമായി നമ്മൾ നിർത്തണം. അത്യാവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്ക്. അതുപോലെ തന്നെ രാത്രിയിൽ വലിയ ആളുകളൊക്കെ പറയുന്നത് മൊബൈലിൻ്റെ റേഡിയേഷൻ കാരണം പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകും. രാത്രി ഉറങ്ങുന്ന സമയത്തത് റൂമിൽ തന്നെ വെക്കരുത്, വേറെ ഒരു സംവിധാനം അതിന് കണ്ടെത്തണമെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്.
ഏതായാലും വല്ലാത്ത വിഷമകരമായ വാർത്തകൾ, ഗർഭവുമായി ബന്ധപ്പെട്ട പല വാർത്തകളും ഇന്ന് കേൾക്കാം. അതൊക്കെ ഇല്ലാതിരിക്കാൻ മഹാന്മാരെ മുൻനിർത്തി നമ്മൾ യാസീൻ ഓതുകയും നഫീസത്തുമാലയും മറ്റു ഖുർആന് സ്വലാത്ത്, നാരിയത്ത് സ്വലാത്ത്, മൗലിദുകളൊക്കെ പാരായണം ചെയ്തുകൊണ്ട് മഹാന്മാരോട് പറഞ്ഞ്, മഹാന്മാർ മുഖേന അള്ളാഹുവിനോട് പറഞ്ഞ് നമ്മുടെ ഗർഭം നമ്മൾ സേഫാക്കേണ്ടതുണ്ട്. കൂടുതൽ ആളുകൾക്കും ഇന്ന് നമ്മുടെ ഭക്ഷണത്തിൻ്റെ രീതി അല്ലെങ്കിൽ നമ്മുടെ ഒക്കെ ജീവിത ശൈലികൾ കൊണ്ടായിരിക്കണം ഇത്തരം പ്രയാസങ്ങളിലേക്ക് എത്തുന്നത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം പഴയകാല ആളുകളിൽ ഇത്തരം ഒരു പ്രയാസം വളരെ കുറവായിരുന്നു, വളരെ കുറവായിരുന്നു ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. ഇന്ന് അത് വർദ്ധിച്ചത് നമ്മുടെ ഫാസ്റ്റ് ഫുഡ് സംസ്കാരങ്ങളും അതുപോലെ തന്നെ ആരോഗ്യത്തിന് ഗുണകരമല്ലാത്ത ഭക്ഷണങ്ങൾ അമിതമായി കഴിക്കുകയും ആരോഗ്യത്തിന് ആവശ്യമുള്ള ഗുണമുള്ള കാര്യങ്ങൾ കഴിക്കാൻ മടിക്കുകയും ചെയ്യുന്നവരാണ് എല്ലാവരും. ഇലക്കറികൾ ഇന്ന് നമ്മുടെ വീടുകളിലൊന്നും ഇല്ല. ഒരു കാലത്ത് മുരിങ്ങയാണെങ്കിലും മത്തൻ്റെ ഇലയാണെങ്കിലും തുടങ്ങി ഇലക്കറികൾ ഒരുപാട് ഒരുപാട് പച്ചക്കറി ഐറ്റംസുകൾ, ഉപ്പേരികളൊക്കെ ഉണ്ടാക്കിയിരുന്ന സ്ഥാനത്ത് ഇന്ന് നമ്മുടെ വീടുകളിൽ എല്ലാ തീന്മേശകളിലും ചിക്കൻ നിറയുകയാണ്. അതും ഇഞ്ചക്ട് ചെയ്ത നാടൻ കോഴികളല്ല, ഇഞ്ചക്ട് ചെയ്ത ബ്രോയിലർ ചിക്കനുകൾ നിറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യത്തിന് ഹാനികരമാകുന്ന പലതരത്തിലുള്ള മെയ്ഡുകൾ, പലതരത്തിലുള്ള കെമിക്കലുകൾ ചേർത്തുകൊണ്ടുള്ള ഭക്ഷണ സാധനങ്ങളാണ് നമുക്ക് കിട്ടുന്നതിൽ അധികവും. ഇന്നുള്ള പച്ചക്കറികളിലും ഒരുപാട് മരുന്നുകൾ കുത്തിവെച്ച് അതിൻ്റെയൊക്കെ പ്രയാസങ്ങൾ കൊണ്ടായിരിക്കാം ആണ് എന്ന് തീർത്തു പറയാൻ വയ്യ. ഏതായാലും അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുകയും നാടൻ ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായി കഴിക്കുകയും ഇത്തരം നമ്മൾ ചൊല്ലേണ്ട ഓതേണ്ട കാര്യങ്ങളൊക്കെ ചൊല്ലി ഓതി അള്ളാഹുവിനോട് പറയുകയും ഒക്കെ ചെയ്താൽ ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറെ സാധ്യതകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിഷമങ്ങളിൽ നമ്മളെ ഒരാളെയും പെടുത്താതിരിക്കട്ടെ. ഒരുപാട് സഹോദരിമാർ നമ്മളെ ക്ലാസ് കേൾക്കുന്നവരുണ്ട്, ഒരുപാട് സഹോദരന്മാർ കുടുംബങ്ങൾ നമ്മുടെ ക്ലാസ് കേൾക്കുന്നവരുണ്ട്. അവരോടൊക്കെ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളില്ലാത്ത ആളുകൾക്ക് മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. ഗർഭിണികളായ ആളുകൾക്ക് സുഖപ്രസവം നൽകട്ടെ. പ്രസവിച്ച് കിടക്കുന്ന ആളുകൾക്ക് അള്ളാഹു നല്ല ആരോഗ്യവും മക്കൾ സ്വാലിഹീങ്ങളിലുമായി ആക്കി കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും ദുനിയാവും ആഖിറവും വിജയിപ്പിച്ചു തരട്ടെ. നിങ്ങളൊക്കെ വിനീതനായ എനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.